Hello friends, welcome back to my channel. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളൊരു സിമ്പിളായിട്ടുള്ള ആരിവർക്ക് നെക്ക് ഡിസൈനാണ് പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഇതിന് നമുക്ക് പ്രിൻ്റ് എടുത്ത് ട്രേസ് എടുത്തൊന്നും കഷ്ടപ്പെടുകയേ വേണ്ട കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കുഞ്ഞു ഡിസൈൻ നമുക്കിന്ന് പഠിക്കാം. ആരി വർക്കിൻ്റെ സ്റ്റാർട്ടിങ് ക്ലാസ്സുകൾ കാണാത്തവരാണെങ്കിൽ അതെല്ലാം പോയിട്ട് കാണണം കേട്ടോ. എന്നാലേ നിങ്ങൾക്കിത് വേഗം മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതെങ്ങനെ ചെയ്യുന്നതെന്നൊന്നും തിരിയൂല. എല്ലാം കാണണേ പോയിട്ട്. റൗണ്ട് ഷേപ്പിൽ നെക്ക് ഡിസൈനൊക്കെ കൊടുത്തിട്ട് ഇതാ റിങ്ങിലിട്ട് സ്റ്റാൻഡിലൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നീഡിലെടുക്കാം. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്പർ 24 സൈസ് നീഡിൽ നമുക്ക് എടുക്കാം. പിന്നെ നമുക്ക് ഓൺലൈനായിട്ട് ഞാൻ വാങ്ങിയ കുഞ്ഞ് നീഡിലുണ്ട്, ലോക്കൽ നീഡിൽ, അതും കൂടെ ഞാൻ ഇടയ്ക്ക് യൂസ് ചെയ്യും കേട്ടോ. പിന്നെ ഞാൻ ചില ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിന് നമ്പർ 14 നീഡിൽ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നു, അതിനെക്കൊണ്ടും ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഞാനെല്ലാം ചെയ്ത് നോക്കിയിട്ടാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഇനി ഇതാ മെഷീൻ ത്രെഡ്, നമ്മൾ നോർമൽ ത്രെഡാണ് എടുത്തിട്ടുള്ളത് നമ്മൾ ബീഡ്സ് വർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിൻ്റെ അറ്റത്ത് കൊണ്ടുപോയിട്ട് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് നമ്മൾ ഇങ്ങനെയാണ് നമ്മൾ പിടിക്കുക. നമ്മൾ ആരി വർക്ക് ചെയ്യാൻ വേണ്ടി ത്രെഡ് ഈ രീതിയിലല്ലേ പിടിക്കുന്നേ. ആദ്യമേ ക്ലാസ് കണ്ടവരാണെങ്കിൽ നിങ്ങളെല്ലാം പഠിച്ചിട്ടുണ്ടാവും, നിങ്ങൾക്ക് അറിയാം കേട്ടോ. ഇനി നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ഞാനിതാ ഈടെന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു നെക്കിൻ്റെ ഷേപ്പ് വരച്ച് അതിൽ കൂടെ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ടാകുമ്പം ഒരു ചെയിൻ എടുത്ത്, എന്നിട്ട് ഈ ഒരു ചെയിനിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് കുത്തിയിട്ട് തൊട്ടടുത്ത് കുത്തിയിട്ട് ഒരു ചെയിൻ കൂടി എടുത്തിട്ട് ഒരു ലോക്ക് ചെയിൻ, ഇതാണ് ലോക്ക് ചെയിൻ കേട്ടോ. ഇതും കൂടെ ചെയ്ത് കൊടുത്തിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് ലോക്ക് ചെയിൻ ഇല്ലാണ്ടും ചെയിൻ എടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാൻ പക്ഷേ ബാക്കിൽ കുത്തിയിട്ട് ഒരു ലോക്ക് ചെയിൻ എടുക്കുന്നുണ്ട്. 3 ബീഡ്സ് ഒരുമിച്ച് ഇട്ടിട്ടാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ രണ്ടോ ഒന്നോ ഇട്ടിട്ട് അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ മൂന്നെണ്ണം ഇടണ്ട, 2 ഇട്ടാൽ മതി കേട്ടോ. ഇത് പെട്ടെന്ന് തീർക്കണം, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ചെയ്യുന്നതാ. ഇതാ ബീഡ്സ് ഇട്ടിട്ട് ഇതാ ത്രെഡൊക്കെ ചെയിനൊക്കെ വലിച്ച് ടൈറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ അടുത്ത ചെയിൻ നമ്മൾ എടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് 3 ബീഡ്സ് വെച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് താഴേന്ന് ത്രെഡ് വലിച്ചിട്ട് ഇതാ ഇങ്ങനെ ചെറുതാക്കി കൊടുക്കണം കേട്ടോ ഈ ചെയിൻ. എന്നിട്ടാണ് നമ്മൾ കുത്തി കൊടുക്കുന്നത്, അല്ലേ ഒരു ലൂസ് നമുക്ക് വരും ആടെ. ഇതാ അടുത്ത ചെയിൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ബീഡ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് താഴ്ന്ന് ത്രെഡ് വലിച്ച് ചെയിൻ കുറച്ചൊന്ന് ടൈറ്റ് ചെയ്തിട്ട് നീഡിൽ നേരെ പിടിച്ചിട്ട് താഴോട്ട് കുത്തുക. എന്നിട്ട് താഴേന്ന് നീഡിലേക്ക് ത്രെഡൊന്ന് ചുറ്റിയിട്ട് മേലോട്ട് എടുക്കുമ്പോൾ നീഡിലൊന്ന് ചെരിച്ചിട്ടെടുക്കുക, എന്നാലേ നമുക്ക് ചെയിൻ വരുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ചെയ്യുന്ന തുണി ഒരു ലോക്കൽ തുണി ആയതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് പണിയൊക്കെ കിട്ടുന്നുണ്ട്. നൂലിങ്ങനെ അതിന് കൊളുത്തി നീഡിലിനൊക്കെ കൊളുത്തിയിട്ട് വരുന്ന സീനും കാര്യങ്ങളൊക്കെ എനിക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് അമ്മാതിരി ഒരു ലോക്കൽ തുണിയായി പോയി. പക്ഷേങ്കിൽ ഈ ഒരു തുണീൻ്റെ കളർ കണ്ടിട്ടാണ് ഞാനിത് എടുത്തത് കേട്ടോ. പക്ഷേങ്കിൽ വീഡിയോൻ്റെ അത് കാണുമ്പോൾ ഒരു വൃത്തിയുമില്ലാത്ത ഒരു കളറായിട്ടാണ് കാണുന്നത്. എന്ത് ചെയ്യാനാ, നല്ല കളറാണ് ശരിക്കും പറഞ്ഞാൽ. എന്ത് നല്ല ഭംഗിയുണ്ട് പറയുക വർക്കൊക്കെ ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ എങ്ങനെയോ ആ ഒരു കളർ കിട്ടുന്നില്ല ഫ്രണ്ട്സ്.
നമ്മളിതുപോലെ ചെയിൻ ഇട്ടിട്ട് ഇതിങ്ങനെ ട്വിസ്റ്റായിട്ട് കിടക്കുന്നതാണെങ്കിൽ അതിനെ നേരെയാക്കിയിട്ട് വേണം ബീഡ്സൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമുക്ക് ചിലപ്പോൾ അല്ലെങ്കിൽ ചെയിൻ എടുത്താലൊന്നും കിട്ടാത്ത രീതിയിലൊക്കെ ആയി പോകും. ഇതാ ഞാൻ അടുത്ത ചെയിൻ എടുക്കുന്നത്. ഇത് ഫുൾ കംപ്ലീറ്റ് ഇങ്ങനെ നമുക്ക് ഒരു റൗണ്ട് ചെയ്ത് കൊടുക്കാമെന്ന് വേണ്ടത് കേട്ടോ. ഞാനത് വേഗം ചെയ്യട്ടെ. ഞാനിതാ എൻഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടെ ഞാൻ 3 ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കെട്ടിട്ട് കൊടുക്കണം. ഇതാ ഇവിടെ നിന്നിങ്ങനെ ഒരു ചെയിൻ വലുതെടുക്കുക, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ വേറൊരു ചെയിൻ കൂടി എടുക്കുക. എന്നിട്ട് രണ്ടാമതെടുത്ത ചെയിൻ്റെ ഉള്ളിൽ കൂടെ ഒന്നാമത്തെ ചെയിൻ ഇങ്ങനെ വലിച്ചു കൊടുക്കുമ്പോൾ ആടെ കെട്ടായിട്ട് വരും കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ളതിനെ താഴോട്ടേക്ക് വലിച്ച് ഇട്ട് കൊടുക്കുക. നീഡിൽ താഴേന്ന് കുത്തിയിട്ട് താഴോട്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നീറ്റായി. കണ്ടല്ലോ, നമ്മളിതാ ഒരു റൗണ്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് അടുത്തത് ചെയ്യാം കേട്ടോ. നല്ല വൃത്തിയുണ്ട് കാണാൻ വേണ്ടി, പക്ഷേങ്കിൽ കളറ് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കാണുന്നുണ്ടാന്ന് കേട്ടോ. ഞാനിതാ ഈ ഒരു കളർ ബീഡ്സ് എടുത്തിട്ടുണ്ട്. ഈ ഒരു തുണീനെക്കാളും കുറച്ചുകൂടെ ഡാർക്കായിട്ട് വരുന്ന രീതിയിൽ നോക്കിയിട്ട് ഞാൻ എടുത്ത് കേട്ടോ. അങ്ങനെ നല്ല രസമുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. ഇതിപ്പം ഇതിൻ്റെ ഈ ഒരു ബീഡ് ഞാൻ എടുത്തതിൻ്റെ കുറച്ച് കളറ് കുറവാണ് തുണി, ആ ഒരു കളറാണ് നമ്മളെ തുണിക്കുള്ളത് കേട്ടോ. ഞാൻ അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരാം തുണീൻ്റെ കളറ്. ഇതാ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇടുന്ന ചെയിൻ എടുത്ത് കുഞ്ഞി കുഞ്ഞി ലോക്ക് ചെയിൻ നമുക്ക് അവിടെ ഇട്ട് കൊടുത്തിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്താ ലോക്ക് ചെയിൻ ഞാൻ എടുത്ത് അതിൻ്റെ അകത്തേക്ക് നമ്മളെ ബീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 3 ബീഡ്സ് വെച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ത്രെഡൊക്കെ വലിച്ച് ടൈറ്റ് ചെയ്തിട്ട് നീഡിൽ നേരെ പിടിച്ച് താലോട്ടേക്ക് കുത്തുന്നു. എന്നിട്ട് ത്രെഡ് ഒന്ന് അതിൽ ചുറ്റി കൊടുത്തിട്ട് നീഡിലെ മുകളിലോട്ടേക്ക് വലിക്കുന്നത്. എന്നിട്ട് അടുത്തത് ഇട്ട് കൊടുക്കുന്നത്. ഇത് തന്നെ നമ്മൾ കംപ്ലീറ്റ് ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി എൻഡിലെത്തിക്കഴിഞ്ഞാൽ ഒന്നുകിൽ നിങ്ങൾക്ക് കെട്ടിട്ടിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളവിടെ ലോക്ക് ചെയിൻ കൊടുത്തിട്ട് അവിടെ തന്നെ ഡിസൈനിലേക്ക് അടുത്ത നമ്മളെ ഡിസൈൻ എങ്ങനെയാണ് നോക്കിയിട്ട് അങ്ങനെ പോകാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കെട്ടിട്ടിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനാണ് പോകുന്നത്.
അടുത്ത് നമുക്ക് വേണ്ടത് 2 ബീഡ്സ് ആണ്. ഗോൾഡൻ കളറിലുള്ള 2 ബീഡ്സ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. സിഗ്സാഗ് മോഡലിൽ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവേന്ന്. ഞാനിതാ ഒരു ചെയിൻ എടുത്ത് ഒരു ലോക്ക് ചെയിനും കൂടി ഇട്ട് കൊടുത്തിട്ട് 2 ബീഡ്സ് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതാ സിഗ്സാഗ് മോഡലിൽ വെച്ചിട്ട് ഇതാ ഇടുന്ന ഒരു ചെയിൻ എടുക്കാം. എന്നിട്ട് അടുത്ത 2 ബീഡ്സ് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് ഇതാ നമുക്ക് ആ ഒരു ഷേപ്പ് സിഗ്സാഗ് ഷേപ്പ് വരുന്ന രീതിയിൽ ഈടെ നമുക്ക് ചെയിൻ എടുക്കാം. ഞാനിതാ ഫുള്ള് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എൻഡിൽ നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ നോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിത് ഫുള്ള് വീഡിയോയിൽ എടുത്തിട്ടില്ല കേട്ടോ, ടൈം ഇല്ലാത്തതുകൊണ്ടാണ്. ഈ ഒരു രീതിയിലാണ് നമ്മളെ നെക്ക് ഡിസൈൻ വരുന്നത്. ആർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സിമ്പിളായിട്ടുള്ള ഒരു നെക്ക് ഡിസൈനാണിത്. നമ്മളിനി സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് കട്ട് ചെയ്യുമ്പോൾ ഉള്ളിലോട്ടാണ് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നെക്കിൻ്റെ വിഡ്ത്തും ലെങ്ത്തും ഒക്കെ മാർക്ക് ചെയ്തിട്ട് ഡിസൈൻ ചെയ്തു. ഇനി നമ്മൾ ഉള്ളിലോട്ട് എത്ര ഇഞ്ചാണോ തയ്യൽ തുമ്പ് എടുക്കുന്നത്, കാലിഞ്ചോ അര ഇഞ്ചോ എന്ന് വെച്ചാൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അര ഇഞ്ചിടെ മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോവേന്ന്. ചോക്ക് എടുത്തിട്ട് ഞാൻ മാർക്ക് ചെയ്യാം കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഈ മാർക്ക് ചെയ്തതിൽ കൂടിയാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ വർക്ക് ചെയ്തതിൻ്റെ തൊട്ടടുത്ത് കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്തിട്ട് എൻ്റെ അടുത്ത് പറയുക. വീഡിയോ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കണം കേട്ടോ. ഇതാണ് നമ്മളെ ഇന്നത്തെ സിമ്പിളായിട്ടുള്ള നെക്ക് ഡിസൈൻ വരുന്നത്. നമുക്കിനി വേറൊരു നല്ല ഡിസൈനും കാര്യങ്ങളും ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം കേട്ടോ. ബൈ.